Bihar voter പട്ടിക പരിഷ്കരണത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് ഹർജി നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഏകപക്ഷീയമെന്നും ദശലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സിബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് വോട്ടർമാരുടെ പേര് ചേർക്കലല്ല, പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കലാണെന്ന് കഴിഞ്ഞ ദിവസം CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുകയും ചെയ്തിരിക്കുന്നു. വളരെ കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി മാറുന്നു എന്നുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുന്നു. എന്താണ് ഇപ്പോൾ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങൾ?
സിജു, ബീഹാറിലെ സമഗ്ര വോട്ടർ പരിഷ്കരണത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ വോട്ടർ പട്ടികയുടെ മറവിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ അത് നടപ്പാക്കുന്നെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഏതാണ്ട് അത് ശരിവെക്കുന്ന രീതിയിലുള്ള നടപടികളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടാകുന്നതും. എന്തായാലും ഇതിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു നിയമ പോരാട്ടം കൂടി ആരംഭിക്കുകയാണെന്ന് പറയേണ്ടി വരും. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസ് ആണ് സുപ്രീം കോടതിയിൽ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഇപ്പോൾ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ഏകപക്ഷീയമാണ്, ദശലക്ഷക്കണക്കിന് വോട്ടർമാരുടെ അവകാശം ഇല്ലാതാക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ബീഹാറിലെ വോട്ടർ പട്ടികയുടെ മറവിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്ന പ്രതിപക്ഷം ആരോപണം ശക്തമായിരിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാരം നൽകി കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പൗരത്വത്തിന് സംശയം.
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകി.